ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. പിന്നെ അമ്മ ഒരു ഇരുപത്തെട്ടുണ്ടായിരുന്നു ഒരു കുട്ടീൻ്റെ, അപ്പോൾ ഇരുപത്തെട്ടിന് പോയി. പിന്നെ ചേച്ചിയും കണ്ണനും അവർ വളാഞ്ചേരി പോയതാണ്. അപ്പോൾ കണ്ണനവിടെ നിർത്തിയാൽ ഇന്നെ പണിയെടുക്കാൻ സമ്മതിക്കില്ല വിചാരിച്ചിട്ട് എന്താ ചേച്ചി കണ്ണനും കൂട്ടിയിട്ടാട്ടോ പോയത് വളാഞ്ചേരിക്ക്. അങ്ങനെ അവർ പോയി. അപ്പം എൻ്റെ പരിപാടികൾ എന്ന് പറഞ്ഞാൽ ചോറായി, പിന്നെ ഇതാ കറിക്ക് പരിപ്പ് അടുപ്പത്താണ്, പിന്നെ ഞാൻ പയർ ഇതാക്കി മുറിച്ച് വെച്ചാണ് കറി. പിന്നെ ഇന്ന് കുമ്പളം പിന്നെ ഇളവെന്നൊക്കെ പറയും കേട്ടോ, ഇവിടേക്ക് കുമ്പളങ്ങ എന്നറിയാം. പിന്നെ ഞാൻ അതിലേക്കുള്ള തേങ്ങ കേട്ടോ ചിരകണത്. അപ്പോൾ ഒരുവിധം തേങ്ങ ചിരകി അരച്ച് കഴിഞ്ഞതാണ്. അതെന്ന് വെച്ചാൽ നമ്മൾ അച്ച ചമ്മന്തിക്ക് പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചമ്മന്തിക്ക് അരച്ച് തേങ്ങയും പിന്നെ ചുവന്നുള്ളി ചുവന്ന മുളകൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചമ്മന്തി അരച്ചത്. അത് മിക്സിൻ്റെ ജാറിൽ തന്നെ കേട്ടോ. അപ്പം ഞാൻ കറിക്കുള്ളതും കൂടി അരക്കുകയാണ്. പിന്നെ ഈ പച്ചരി വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാണ്ട് ഇന്ന് വൈകുന്നേരം പ പണിക്കാർക്ക് വൈകുന്നേരം ചായക്കടി കൊടുക്കാനാട്ടോ. അതിൻ്റെ വീഡിയോ ബാക്കി എന്ന് വെച്ചാൽ പിന്നൊരു വീഡിയോ ആയിട്ട് വരും. എന്തായാലും ഞാൻ ബാക്കി പണികൾ നോക്കട്ടെ. അങ്ങനെ ഞാൻ തേങ്ങ ചിരകിയിലേക്ക് ഞാൻ ആ എന്താ പറയുക ചമ്മന്തി ചിരകി ആ ജാറിലേക്ക് തന്നെ ഇട്ടിടുന്നത്. ഞാൻ ജാറ് കഴുകിയിട്ടൊന്നുമില്ല. അപ്പം അതിലേക്ക് ഞാൻ ചിരകി വെച്ച തേങ്ങ ഇടുന്നുണ്ട്. പിന്നെ ആൾക്കാർ ആൾക്കാരല്ല, ഞങ്ങളിവിടെ ചെറിയ ജീരകം വെളുത്തുള്ളി വെളുത്തുള്ളി ഇടല്, പിന്നെ ചെറിയുള്ളി ഇടലുണ്ട്. പക്ഷെ ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടാന്ന് വെച്ചാൽ പരിപ്പല്ല, അപ്പം ഗ്യാസ് ഉണ്ടാവും. അതുകൊണ്ട് ഞാനെന്ത് വെളുത്തുള്ളി ഒരു മൂന്നാല് അള്ളി വെളുത്തുള്ളി ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചെറിയ ജീരകം അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്ന ഉള്ളി ഇല്ലാഞ്ഞിട്ട് ചുവന്നുള്ളി ഇട്ട് കൊടുത്തില്ല കേട്ടോ, ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതൊക്കെ എന്ത് ചമ്മന്തിക്ക് എടുത്തു പോയി. അപ്പം അതുകൊണ്ട് ചുവന്നുള്ളിയിൽ ചെറിയ ജീരകവും പിന്നെ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളിൻ്റെ ഇതും കൂടി ചേർത്തിട്ടാട്ടോ ഞാൻ അരക്കണത്. അപ്പോൾ എനിക്കിഷ്ടമാണ് വെളുത്തുള്ളി അരക്കണേൽ ഇടാൻ. എന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസായിട്ടൊക്കെ ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോകും. എനിക്കെന്ന് വെച്ചാൽ എന്തെങ്കിലും കഴിച്ചാൽ ഇപ്പം കുറേ ഒരു ഒരു വർഷത്തിനടുത്തായിട്ട് തോന്നുന്നു ഗ്യാസ് ഇങ്ങനെ നമ്മൾ ഏമ്പക്കം വിട്ട് ഇങ്ങനെ ഇതാവും. അപ്പം പിന്നെ ഞാൻ ഞാൻ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഞാൻ എന്ത് തേങ്ങ അരക്കണേൽ വെളുത്തുള്ളി ഇടും. എന്ന് വെച്ചാൽ ഗ്യാസ് പോയിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ നിങ്ങൾ ഫാനിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. പിന്നെ എന്താ പറയുക, ഫാനിൻ്റെ സൗണ്ട് കൊണ്ട് കൂടുതൽ ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. അല്ലാതെ വേറെ വഴിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ റൂമിൽ നിന്ന് കൊടുക്കണോണ്ടാണ് ഫാനിൻ്റെ സൗണ്ട് വരുന്നത്. അപ്പം അതാ ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി ഇതാട്ടെടുത്തത്. അപ്പോൾ അതൊക്കെ അങ്ങനെ എന്താ നമ്മൾ മിക്സിൻ്റെ ആ തേങ്ങയിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ ഒന്ന് എന്താ അരച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ആരുമില്ലയെന്ന്. അപ്പം ഞാൻ തന്നെ ഓൾ ഇൻ വൺ ആയിട്ടാണ് ഇന്ന് ചെയ്യണത് എല്ലാ പണികളും. അങ്ങനെ ഞാനത് അരക്കണതിൻ്റെ മുന്നേ പണിക്കാർക്ക് കഞ്ഞി കൊടുത്തു കഴിഞ്ഞിരുന്നു. അപ്പോൾ അത് കൊണ്ടൊക്കെ വേണ്ടി സുധേട്ടൻ വിളിച്ചിരുന്നു. അപ്പം അങ്ങനെ അവർക്ക് ചമ്മന്തി, പിന്നെ അച്ചാറ്, കഞ്ഞി അതൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ ചമ്മന്തി കണ്ടതാ, ചമ്മന്തിയാണ്. അപ്പോൾ നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ പുളിയും പിന്നെ ആ എരിവൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സുധേട്ടന് പിന്നെ ഇങ്ങനത്തെ ചമ്മന്തി ഇഷ്ടമാണ് കേട്ടോ. സുധേട്ടന് ചമ്മന്തി അരയ്ക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ മുളക് പൊടി അല്ലെങ്കിൽ ചുവന്ന മുളക് ഇട്ട് അരയ്ക്കണം. നമ്മൾ പച്ചമുളക് ഇട്ട് അരച്ച ചമ്മന്തി ഇഷ്ടമാണ്, പക്ഷെ അതിനെക്കാട്ടും കൂടുതൽ ചുവന്ന മുളക് അല്ലെങ്കിൽ നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ഞാൻ അരച്ച് വന്ന് പിന്നെ നമ്മൾ കുമ്പളങ്ങ മുറിച്ചില്ലായിരുന്നു, അതായത് ഇളവൻ മുറിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഇളവൻ മുറിക്കുകയാണ് ഓരോരോ കഷ്ണങ്ങളായിട്ട്, ചെറിയ ഇളവനാട്ടോ. അപ്പോൾ കാല് പിന്നെ വേദന കൊണ്ട് ഞാൻ സ്റ്റൂൾ എടുക്കണ്. അതിന് മുന്നേ ഞാൻ തേങ്ങ ചിരകിയപ്പോൾ ആ ചിരവ മാറ്റിയിടാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ചിരവൊക്കെ അങ്ങോട്ട് ഷെൽഫിൻ്റെ മുകളിലേക്ക് എടുത്തേക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് കുറേ നേരമായി നിന്നിട്ട് അതുകൊണ്ട് ഞാൻ കാല് ഇങ്ങനെ കുഴയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഒരു സ്റ്റൂളൊക്കെ ഇട്ടിട്ടിട്ട് ഇരുന്നിട്ടോ പിന്നെ ഇതാക്കണേ. അതിന് അതിന് മുന്നേ ഞാൻ പാട്ട് വെച്ച് ഇങ്ങനെയൊക്കെയായിരുന്നു, ആരുമില്ലല്ലോ. അപ്പോൾ ഞാൻ വെറുതെ ഫോണിൽ ഓരോ പാട്ട് കേട്ട് അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ എനിക്ക് തോന്നി വീഡിയോ എടുത്താലോ, ഏതായാലും ആരുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടൊരു വീഡിയോ എടുത്താലോ വിചാരിച്ച് അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുക. എനിക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ളതെന്ന് മീൻസ് എൻ്റെ കഴിവിനനുസരിച്ചിട്ട് ഞാൻ ഓരോ പോർഷൻസ് ഈ വീഡിയോയിലിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. പിന്നെ അതിന് മുന്നേ കുറച്ച് നേരം വൈകിപ്പോയി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ എൻ്റെ മുന്നത്തെ വീഡിയോസും ഷോർട്സൊക്കെ കാണുക. അതിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസും ഷോർട്സൊക്കെ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും ഷെയറും ചെയ്യാൻ മറക്കാതെ അതിന് ലൈക്കും കൊടുക്കുക. പിന്നെ നിങ്ങളെ കമൻസും ഇടുക. ആ കമൻസാണ് എനിക്ക് പ്രചോദനമായിട്ട് വരേണ്ടത്. അപ്പം എന്തായാലും എല്ലാ വീഡിയോസും നിങ്ങൾ കമൻസ് ഇടുക, നിങ്ങൾ എന്തൊക്കെ ഞാൻ മാറ്റണം എന്ന രീതിയിൽ കമൻസ് ഇടുക. അപ്പം അങ്ങനെ ഞാൻ ഇതൊന്ന് പിന്നെ സ്പീഡാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ മുറിക്കുന്നത് കുറേ ലോങ് വീഡിയോ പോലെ. അപ്പം ഞാൻ ഇതൊന്ന് നല്ല സ്പീഡാക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു കഷ്ണമാണ്. അപ്പം അതങ്ങനെ മുറിച്ച് അത് പോയി കഴുകുന്നുണ്ട്. കഴുകിയിട്ട് പിന്നെ തോല് കളഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കഴുകുന്നത്. എന്നിട്ടാണ് പിന്നെ ഞാനെന്ത് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചിടുന്നത്. ഓരോരോ നാട്ടിലേക്ക് ഓരോന്നല്ലേ, ഞാനിങ്ങനെ ആട്ടോ ഇതൊക്കെ ചെയ്യൽ. അങ്ങനെ ഞാൻ ഓരോ കഷ്ണങ്ങളാക്കി മുറിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കണ്ണൻ വരുന്നുണ്ടോ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് നോക്കുന്നുണ്ട്. പുറത്തേക്ക് ചിലപ്പോൾ ബസ്സിൻ്റെ ഹോണടി കേട്ടാൽ ഞാൻ ഓരോറ്റാണ് വന്നിറങ്ങി വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ അപ്പം അങ്ങനെ ഞാൻ പിന്നെ കറി നോക്കുന്നുണ്ട്. അപ്പം പരിപ്പൊക്കെ വെന്താണ്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇളവൻ്റെ കഷ്ണം ഞാൻ അങ്ങനെ ഓരോന്ന് ഇടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഇളവനും അതിൽ കിടന്ന് വേവിക്കണം. പിന്നെ സുധേട്ടൻ തന്നെ ഇതാക്കിയതാട്ടോ. എന്താ ആ ഒരു ഊതണ കുഴൽ എന്ന് വെച്ചാൽ സ്റ്റീലിൻ്റെ ഒരു പൈപ്പ് ആയിരുന്നു. അപ്പോൾ സുധേട്ടൻ പിന്നെ രണ്ടെണ്ണം ഉണ്ടാക്കി. ഒന്ന് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്താനും പിന്നെ അങ്ങനെ ഊതാനും. പിന്നെ മീൻ കിട്ടിയത് കണ്ടാൽ ചൂര എന്ന് പറയും, ചിലയിടത്തേക്ക് സൂത എന്ന് പറയും. അപ്പോൾ സൂത മീനായിട്ട് കിട്ടിയത്. അപ്പോൾ അത് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനതൊക്കെ മുറിച്ച് വെച്ചിരുന്നു. അപ്പോഴത്തേക്കും കറി ആയപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് രണ്ട് തക്കാളി പിന്നെ രണ്ട് പച്ചമുളകും അതും കൂടി ഞാനെന്ത് കേകി മുറിച്ചിടാം കേട്ടോ, കറിക്ക് വേണ്ടിയിട്ട്.
പിന്നെ നിങ്ങളെങ്ങനെയാണ്? ചിലർ മോരൊഴിച്ച് വെക്കും ഒക്കെ വരുന്നുണ്ട്. ഇവിടെ മോരൊഴിച്ച് വെക്കലുണ്ട്, നമ്മൾ ചേനയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പരിപ്പിടൂല, ചേനയും ഇളവനും മോരൊഴിച്ച് വെക്കും. അപ്പം പുളിയും ചേർക്കൂല, തക്കാളിയും ചേർക്കൂല. അപ്പം നിങ്ങളെങ്ങനെയാണ് ഇങ്ങനെ ഓരോ നാട്ടിലേക്ക് ഓരോ ഇതല്ലേ കറി ഉണ്ടാക്കുന്നത്, അപ്പം നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പം ഞാൻ തക്കാളിയും ഒഴിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ മോരില്ല, അപ്പം എന്തായാലും തക്കാളി ഞാൻ ഇട്ടിട്ടാട്ട് വെക്കണത്. പിന്നെ ലേശം പുളി ഒഴിക്കുന്നുണ്ട്. പുളി അധികമില്ല, എന്നാലും ആവശ്യത്തിന് പുളി ആക്കിയിട്ടാണ് ഞാൻ ഇതുണ്ടാക്കണത്. പിന്നെ ഇടയ്ക്ക് ചുമയ്ക്കുന്നുണ്ട്. അത് ഈ നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോൾ അതിന് ഇതില്ലേ, എന്താ ചകിരി കത്തിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലുകൊണ്ട് ചുമ വരുന്നുണ്ട്. എനിക്ക് കണ്ണ് നീറുന്നുണ്ട്, ഓരോരോ ഇതാട്ടോ. പിന്നെന്താ, ആ അങ്ങനെ പിന്നെ പിന്നെ പണിക്കാർ ഇവിടെ ഒരു പത്തോളം പണിക്കാരുണ്ട് കേട്ടോ. സുധേട്ടനുണ്ട് പണി. അങ്ങനെ പത്തോളം പണിക്കാരുണ്ട്. ഓരോരോ വയറിങ്ങിൻ്റെയും ബോർഡ് വെക്കണത്, പിന്നെ സുധേട്ടൻ്റെ പണിക്കാർ, ടൈലിൻ്റെ പണിക്കാർ, പെയിൻ്റ് അടിക്കാർ, അങ്ങനെ പറഞ്ഞിട്ടൊരു പത്തോളം പണിക്കാർ ഇന്നുണ്ട്. ഇന്ന് രണ്ടാൾ ലീവാണ്. അപ്പം അതുകൊണ്ട് പത്തോളം പണിക്കാരുണ്ട്. അപ്പം എന്ത് കത്താനിട്ട് ഞാൻ പിന്നെ ഊതി ഊതി കത്തിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊന്ന് കത്തി പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മീൻ പൊരിക്കാനിലേക്ക് കൂട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം മീൻ പൊരിക്കണതിലേക്ക് ഞാൻ ഫസ്റ്റ് എടുത്തത് പെരുംജീരകം കേട്ടോ. ഇത് പേസ്റ്റ് രൂപത്തിലാക്കാൻ അല്ലെങ്കിൽ ചതയ്ക്കാൻ ആ ഒരു ഇതിലാട്ടോ ഞാൻ എടുത്തത്. നമ്മൾ മീനിൽ മസാല തേക്കാൻ വേണ്ടിയിട്ട്. അപ്പം പെരുംജീരകം എടുത്തിന്. അപ്പം വെളുത്തുള്ളി മുറിക്കുമ്പോഴാണ് കണ്ണനും ചേച്ചിയും കൂടി വന്നത് കേട്ടോ. അവരപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വളാഞ്ചേരി പോയതാണെന്ന്. അപ്പം അങ്ങനെ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് നേരത്തെ പോലെ ഒരു മൂന്നാല് ഉള്ളി ഇത് വെളുത്തുള്ളി എടുക്കണം. പിന്നെ ഇഞ്ചിയും ചേർക്കാം കേട്ടോ. പക്ഷേ ഇഞ്ചി കഴിഞ്ഞു പോയി, അതുകൊണ്ട് ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല. അപ്പം ഞാൻ അതിട്ടിട്ട് അരിയണയ്ക്ക് അമ്മ അമ്മ മിഠായി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഓനെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഓനെടുത്ത് കാണിച്ചു തരാണ്. അപ്പോൾ അവൻ എനിക്ക് മിഠായി തന്നിട്ടില്ല. ആദ്യം പോകുമ്പോൾ പറഞ്ഞിരുന്നു അമ്മയ്ക്ക് ഞാൻ അപ്പാപ്പൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടാട്ടോ പോയത്. അപ്പം വന്നപ്പോൾ അവൻ തന്നെ എടുത്തിട്ടോ മിഠായി. പിന്നെ ഞാൻ എന്താ വെളുത്തുള്ളി പെരുംജീരകം ഇതാ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മിയിലിട്ടിട്ട് നല്ല പേസ്റ്റായില്ല, എന്നാലും ഒന്ന് പേസ്റ്റ് ആയിക്കണം. എന്നിട്ട് പിന്നെ ആ മീനിലേക്ക് ഞാനിത് കഷ്ണം മാത്രമേ ഇതാക്കിയിട്ടുള്ളൂ, തല ഇപ്പം എടുത്തിട്ടില്ല കേട്ടോ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ആ പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ല മിക്സ് ആക്കണം. എന്നിട്ടാണ് പിന്നെ ഞാൻ തല ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ആക്കണം കേട്ടോ. ഇനി ഒരുപോലെ പിടിച്ചിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് ആ ഒരു മിക്സിലേക്ക് തലയും കൂടി ഇട്ട് എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തലേൻ്റെ ഉള്ളിലേക്കൊക്കെ ഞാൻ മസാല ആവാത്ത ഭാഗത്തേക്കൊക്കെ മസാല തേക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഞാൻ പപ്പടവും പിന്നെ എനിക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു സമയം വരെ ഞാനതെന്ത് മസാല തേച്ച് പിടിപ്പിക്കുകയാണ്. അങ്ങനെ ഞാൻ പപ്പടം ഉണ്ടാക്കി കഴിഞ്ഞ് അപ്പോൾ ആ ചീഞ്ചട്ടി തന്നെ കടുക് വറവിട്ട് കറിയിലേക്ക് ഒഴിച്ച് അതുപോലെ ഉപ്പേരി, ഉപ്പേരി പയറുപ്പേരിയാണ്. അപ്പോൾ പയറുപ്പേരിക്കും വറവിട്ട് അങ്ങനെ അതവിടെ ഗ്യാസിൻ്റെ മുകളിൽ കിടന്ന് അപ്പോഴത്തേക്കും കറി ഇതാ തിളയ്ക്കാൻ രൂപത്തിലായിണ്. നമ്മൾ തേങ്ങ കലക്കി പാർന്നാണ്, അപ്പോൾ തിളയ്ക്കാൻ രൂപത്തിലായിണ്. അപ്പോൾ കറി തിളച്ച് അതിലേക്കും ഞാൻ പറഞ്ഞല്ലോ ഉപ്പേരി ഇട്ടപ്പോൾ അതിലേക്ക് ഞാൻ വറവിട്ട്. പിന്നെ ഇതാ നമ്മൾ പാനൊക്കെ കഴുകി വൃത്തിയാക്കിയാണ്. അപ്പോൾ പാനിലാണ് ഇന്ന് മീൻ പൊരിക്കണത്. അങ്ങനെ ഞാൻ പാനിൽ മീൻ പൊരിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ നെയ്യ് വരുന്നത് എല്ലാവർക്കും കാണുന്നുണ്ടാവും. സോ തന്നെ നെയ്യ് ചില ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പിന്നെ നല്ല ഇത് വലുതാകുമ്പോൾ, വലിയ മീനാകുമ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുത് ടേസ്റ്റ് ഇല്ല എന്നല്ല. അങ്ങനെ ഞാൻ എന്താ മീൻ പൊരിച്ചെടുത്തിന് കേട്ടോ. പിന്നെ രണ്ടാം റൗണ്ട് ഞങ്ങൾക്ക് ചോറ് വെക്കണം. എന്ന് വെച്ചാൽ പണിക്കാർക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് രാത്രിത്തേക്കുള്ളൂടി ഞങ്ങൾ അടുപ്പിൽ തന്നെ വെക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ആയി കാണാം.